Friends, welcome to the new video. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ 5 ചോദ്യങ്ങൾ പറഞ്ഞിരുന്നു. അതിനൊറ്റ ഉത്തരമേ ഉള്ളെന്ന് പറഞ്ഞിരുന്നു. കായിക രംഗവുമായി ബന്ധപ്പെട്ടതാണെന്നും പറഞ്ഞിരുന്നു. അതിന് കറക്റ്റ് ആൻസർ കമന്റ് ചെയ്തിട്ടുണ്ട്. കേരളം തന്നെയാണ് ആ 5 ചോദ്യങ്ങളുടെയും ഉത്തരം. അപ്പൊ ആ 5 ചോദ്യങ്ങളും പഠിച്ചു വെക്കുക. ഉത്തരം ഒന്നേ ഉള്ളൂ, കേരളം. ഇനി ഇന്നത്തെ വീഡിയോയിലും കായിക രംഗം സംബന്ധിച്ചുള്ള PYQ ആണ്. കായികം എന്ന വിഷയത്തെ പറ്റി പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. അപ്പൊ ഈ കായിക രംഗത്തെ PYQ previous year questions നമുക്ക് നോക്കാം. ഒരു 25 ക്വസ്റ്റ്യൻസേ ഉള്ളൂ. ഈ 25 ക്വസ്റ്റ്യൻസും PYQ ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓരോന്നായിട്ട് പഠിച്ചു പോകാം. 10% നമ്മൾ ആവർത്തന ചോദ്യങ്ങൾ PSC പരീക്ഷകളിൽ കാണുന്നുണ്ട്. അപ്പം ഇത് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. 1, കേരളത്തിലെ സ്പോർട്സ് സ്റ്റേഡിയവും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും. എങ്ങനെയാണ്? കേരളത്തിലെ സ്പോർട്സ് സ്റ്റേഡിയങ്ങൾ, പിന്നെ ആ സ്റ്റേഡിയം ഉള്ള ജില്ലകൾ, അങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചതാണ്. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതെവിടെയാണ്? കൊച്ചിയിലാണ്. അപ്പം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം കൊച്ചി. 2, ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയം. എങ്ങനെയാണ്? ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയം, അത് ട്രിവാൻഡ്രം. ഇപ്പൊ നമ്മൾ കൊച്ചി, ട്രിവാൻഡ്രം 2 സ്പോർട്സ് സ്റ്റേഡിയങ്ങളാണ് ഉള്ളത്. അത് പഠിച്ചു. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. സംസ്ഥാനത്ത് 8നും 18നും ഇടയിലുള്ള കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? 8നും 18നും ഇടയിലുള്ള കുട്ടികൾക്ക് നീന്തൽ പഠിക്കാൻ. അപ്പോഴ് അതിനേതാണ്? സ്പ്ലാഷ് ആണ്. എന്ത്? സ്പ്ലാഷ്. സ്പ്ലാഷ് എന്ന് ഓർത്ത് വെക്കുമ്പം, സ്വിമ്മിങ് എന്ന് ഓർത്ത് വെച്ചാൽ സ്പ്ലാഷ് പെട്ടെന്ന് കിട്ടും. കാരണം സ്വിമ്മിങ്ങിലും എസ് ഉണ്ട്, സ്പ്ലാഷിലും എസ് ഉണ്ട്. അങ്ങനെ സ്വിമ്മിങ്, സ്പ്ലാഷ് ഓർത്ത് വെക്കുക. അടുത്തത് ഭൂട്ടാന്റെ ദേശീയ വിനോദം ഏത്? ദേശീയ വിനോദം ചോദിക്കുന്നതാണ്. ഇപ്പം ഭൂട്ടാന്റെ അമ്പെയ്ത്താണ്. എന്താണ്? അമ്പെയ്ത്ത്. അപ്പം ഇത് ഓർത്ത് വെക്കാൻ പറയാം. ഭൂതത്തെ അമ്പെയ്യുക എന്ന് ഓർത്ത് വെക്കുക. ഭൂതത്തെ അമ്പെയ്യുക എന്ന് ഓർത്ത് വെക്കുക. അങ്ങനെയാകുമ്പം ഭൂട്ടാന്റെ ദേശീയ വിനോദം അമ്പെയ്ത്താണെന്ന് പെട്ടെന്ന് നമുക്ക് കിട്ടും. അടുത്തത് ക്യൂബയുടെ ദേശീയ വിനോദം ചോദിച്ചിട്ടുണ്ട്. ക്യൂബയുടെ ദേശീയ വിനോദം ബേസ്ബോൾ ആണ്. അപ്പം ക്യൂബ എന്ന് പറയുമ്പോൾ ക്യൂബിനെ ഓർക്കുക, ക്യൂബിന്റെ ബേസ് അടിഭാഗം, അങ്ങനെ ഓർത്തു വെക്കുക. അപ്പം ക്യൂബയുടെ ദേശീയ വിനോദം ബേസ്ബോൾ. ഇനി നമുക്കറിയാം നമ്മുടെ സ്വന്തം രാജ്യമായ ഇന്ത്യയുടെ ദേശീയ വിനോദം എന്താണ്? ഹോക്കിയാണ്. ഇനി അടുത്തത് ചെസ് നിയന്ത്രിക്കുന്ന സംഘടന. ചെസ് നിയന്ത്രിക്കുന്ന സംഘടന ഫിഡെയാണ്. എന്ത്? ഫിഡെ. ഫിഡെ എന്താണ്? ഇന്റർനാഷണൽ ചെസ് ഫെഡറേഷൻ ആണ് ഫിഡെ എന്ന് പറയുന്നത്. അപ്പൊ ചെസ് നിയന്ത്രിക്കുന്ന സംഘടന ഏതാണ്? ഫിഡെ.
അതിന്റെ മുദ്രാവാക്യം ഉണ്ട്. ഏതാണ് അതിന്റെ മുദ്രാവാക്യം? നമ്മൾ ഒരു കുടുംബമാണ്. We are one family. നമ്മൾ ഒരു കുടുംബമാണ്. അപ്പൊ മുദ്രാവാക്യമൊക്കെ ചോദിക്കും, അത് ഓർത്ത് വെക്കുക. ഇത് നന്നായിട്ട് ഓർക്കുക. നമ്മൾ ഒരു കുടുംബമാണെന്നുള്ളതാണ് ഫിഡെയുടെ മുദ്രാവാക്യം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കബഡി ഉടലെടുത്ത രാജ്യം. കബഡി ഉടലെടുത്ത രാജ്യം ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയാണ്. കബഡി ഉടലെടുത്ത രാജ്യം ഇന്ത്യയാണ്. ഇനി ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന കായിക താരം, ഹോക്കി മാന്ത്രികൻ ആരാണ്? ധ്യാൻ ചന്ദാണ്. ഹോക്കി മാന്ത്രികൻ ധ്യാൻ ചന്ദ്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരള എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന താരം ആരാണ്? കേരള എക്സ്പ്രസ്, മാറിപ്പോകരുത്, ഞാൻ വരുമ്പോ പറയാം. കേരള എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന താരമാണ് ശ്രീശാന്ത്. ഓക്കെ, ശ്രീശാന്ത്. ഇനി 10-ാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യ ലോകകപ്പ് ക്രിക്കറ്റ് നടന്ന വർഷം. ആദ്യ ലോകകപ്പ് ക്രിക്കറ്റ് നടന്ന വർഷം ഏതാണ്? 1975. അപ്പം ഓർക്കുക, പുറകിൽ നിന്ന് നോക്കിക്കേ, 5-ന്റെ കൂടെ 2 കൂട്ടി 7, 7-ന്റെ കൂടെ 2 കൂട്ടി 9, പിന്നെ ഒന്നെന്ന് ഓർത്ത് വെക്കുക. അങ്ങനെ പുറകിൽ നിന്ന് വന്ന് നോക്കുമ്പോൾ 2 കൂടി കൂടി വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉത്തരം എന്താണ്? 1975. എന്ത്? ആദ്യ ലോകകപ്പ് ക്രിക്കറ്റ് നടന്ന വർഷം. ഇനി BCCI രൂപീകൃതമായ വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. 1928. BCCI രൂപീകൃതമായ വർഷം 1928. പിന്നെ BCCIയുടെ ഫുൾ ഫോം എന്താണ്? Board of Cricket Control of India. Board of Cricket Control of India. അപ്പൊ നമ്മൾ 10-11 ക്വസ്റ്റ്യൻ പിന്നിട്ടു. ഇനി 12-ാമത്തെ ക്വസ്റ്റ്യൻ, അംഗവൈകല്യമുള്ള കായിക താരങ്ങൾക്ക് വേണ്ടി 4 വർഷത്തിലൊരിക്കൽ, എത്ര വർഷം കൂടുമ്പോഴാണ്? 4 വർഷത്തിലൊരിക്കൽ നടത്തി വരുന്ന ഒളിമ്പിക്സ്. അപ്പം അംഗവൈകല്യങ്ങളുള്ളവർക്ക് വേണ്ടി നടത്തുന്ന ഒളിമ്പിക്സ് എന്ന് കേൾക്കുമ്പോഴേ എന്തെന്ന് ഓർക്കുക? പാരാലിമ്പിക്സ് എന്ന് ഓർക്കുക. എന്താണ്? പാരാലിമ്പിക്സ്. 13, 2026-ലെ വിന്റർ ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരങ്ങൾ. ഈ 2026-ലെ വിന്റർ ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരങ്ങൾ ഏതൊക്കെയാണ്? മിലാൻ, കോർട്ടിന ഡി ആംബസോ. മിലാനും കോർട്ടിന ഡി ആംബസോയും ഇതെവിടെയുള്ളതാണ് നഗരങ്ങളാണ്? ഇറ്റലിയിലെ നഗരങ്ങളാണ്. ഒന്നുകൂടെ പറയാം, 2026-ലെ വിന്റർ ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരങ്ങൾ മിലാൻ, കോർട്ടിനോ ഡി ആംബസോ.
ഇത് രണ്ടും എവിടെയാണ്? ഇറ്റലിയിലാണ്. അടുത്തത് 14, ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് ആരെ? ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത്. അപ്പം ഇത് IM വിജയനാണ്. ആരാ? IM Vijayan. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ PSC ചോദിച്ചിട്ടുമുണ്ട്. അപ്പം ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് ആരെ? IM Vijayan. ഇനി നമുക്ക് PT Usha അല്ലെ? PT ഉഷയെ വിശേഷിപ്പിക്കുന്ന കുറേ വിശേഷണങ്ങളുണ്ട്. അത് PSC പരീക്ഷയുടെ സ്ഥിരം ചോദ്യങ്ങളാണ്. LGS ലെവലൊക്കെ ചോദിക്കാറുണ്ട്. നമുക്കത് ഓരോന്നായിട്ട് നോക്കാം. അതായത് 4 വിശേഷണങ്ങളാണ് പറയുന്നത്. ഒന്ന്, പയോളി എക്സ്പ്രസ്. എന്താണ് പയോളി എക്സ്പ്രസ്? 2, ഇന്ത്യൻ സ്പോർട്സിലെ ഗോൾഡൻ ഗേൾ. എങ്ങനെ? ഇന്ത്യൻ സ്പോർട്സിലെ ഗോൾഡൻ ഗേൾ. 3, ഇന്ത്യൻ ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി. ഇന്ത്യൻ ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി. 4, ഏഷ്യയിലെ സ്പ്രിന്റ് രാജ്ഞി. ഏഷ്യയിലെ സ്പ്രിന്റ് രാജ്ഞി. ഇപ്പൊ 4 വിശേഷണങ്ങളുണ്ട് PT ഉഷയെ കുറിച്ച്. ഇത് ഞാൻ പറഞ്ഞത് നേരത്തെ കേരള എക്സ്പ്രസ് എന്ന് പറഞ്ഞിരുന്നു. കേരള എക്സ്പ്രസ് ശ്രീശാന്താണ്. ബട്ട് പയോളി എക്സ്പ്രസ് ആരാണ്? PT ഉഷയാണ്. മാറിപ്പോകരുത്. ഇന്ത്യൻ സ്പോർട്സിലെ ഗോൾഡൻ ഗേൾ ആരാണ്? PT Usha. Indian ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും രാജ്ഞി ആരാണ്? PT Usha. ഏഷ്യയിലെ സ്പ്രിന്റ് രാജ്ഞി PT Usha. അങ്ങനെ 10-15 ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇനി 16-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പ്രഥമ മലയാളി വനിത ആരാണ്? രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പ്രഥമ മലയാളി വനിതയാണ് PT Usha. PR Sreejesh ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? PR Sreejesh കായിക ഇനമായ ഹോക്കിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. എന്താണ് ഇനം? ഹോക്കി. 18, ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരം ആരാണ്? ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരം അഞ്ജു ബോബി ജോർജ് ആണ്. ഓക്കെ, അഞ്ജു ബോബി ജോർജ് ആണ്. 2 ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യ വനിത എങ്ങനെയാണ്? 2 ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത. ശ്രദ്ധിക്കുക, ആദ്യ ഇന്ത്യൻ വനിതയാണ്. അത് PV Sindhu ആണ്. 2 ഒളിമ്പിക്സ് മെഡൽ നേടുന്ന. 20-ാമത്തെ ചോദ്യം, ഒളിമ്പിക്സ് അത്ലറ്റിക്സ് വിഭാഗത്തിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം. അപ്പം അത്ലറ്റിക്സ് വിഭാഗത്തിൽ ആർക്കാണ്? ഒളിമ്പിക്സ് അത്ലറ്റിക്സ് വിഭാഗത്തിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം നീരജ് ചോപ്രയാണ്. നീരജ് ചോപ്ര.
ഇനി ഏത് കായിക താരത്തോടുള്ള ആദര സൂചകമായാണ് ഓഗസ്റ്റ് 29-ന് ഇന്ത്യ ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്? ധ്യാൻചന്ദ്. ആരാണ്? ധ്യാൻചന്ദ്. ഇതിനകത്ത് വേണേ രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. എങ്ങനെ ചോദിക്കാം? ഇന്ത്യ ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് 29-ന്. ഒരു ക്വസ്റ്റ്യൻ. പിന്നെ ചോദിക്കാം, ഇത് ആരുടെ ഓർമ്മയ്ക്കായിട്ട് അല്ലെങ്കിൽ ആരുടെ ആദര സൂചകമായിട്ട് ആചരിക്കുന്നതാണെന്ന് ചോദിച്ചാൽ ധ്യാൻചന്ദ്. 22-ാമത്തെ ക്വസ്റ്റ്യൻ, ഫുട്ബോൾ ഇതിഹാസം പെലെ അഭിനയിച്ച സിനിമ. അപ്പൊ ഫുട്ബോൾ ഇതിഹാസം പെലെ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ഓർത്തു വെക്കുക. അദ്ദേഹം അഭിനയിച്ച ഒരു സിനിമയേ ഉള്ളൂ. ആ സിനിമയുടെ പേരാണ് എസ്കേപ്പ് ടു വിക്ടറി. എങ്ങനെയാണ്? എസ്കേപ്പ് ടു വിക്ടറി, വിജയത്തിലേക്കുള്ള രക്ഷപ്പെടൽ, എസ്കേപ്പ് ടു വിക്ടറി. ഇനി ആത്മകഥയുണ്ട്. പെലെയുടെ തന്നെ ആത്മകഥയാണ് the auto biography. The auto biography അത് ആരുടെ ആത്മകഥയാണ്? പെലെയുടെ ആത്മകഥയാണ്. പെലെ ഏത് കായിക വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി കായിക രംഗത്തെ മികച്ച പ്രകടനത്തിന് ഇന്ത്യയിൽ നൽകുന്ന ഏറ്റവും ഉയർന്ന അവാർഡ്. കായിക രംഗത്തെ മികച്ച പ്രകടനത്തിന് ഇന്ത്യയിൽ നൽകുന്ന ഏറ്റവും ഉയർന്ന award Major Dhyan Chand Khel Ratna award. Major Dhyan Chand Khel Ratna award. 25-ാമത്തെ question, last one. മികച്ച കായിക പരിശീലകന് ഭാരത സർക്കാർ നൽകുന്ന പാരിതോഷികം എന്താണ്? എന്താണ്? ദ്രോണാചാര്യ അവാർഡാണ്. മികച്ച കായിക പരിശീലകന് ഭാരത സർക്കാർ നൽകുന്ന പാരിതോഷികമാണ് എന്ത്? ദ്രോണാചാര്യ അവാർഡ്. ഇനി ഒന്നുകൂടെ ഉണ്ട്. ഈ ഭാരത സർക്കാരിന്റെ ദ്രോണാചാര്യ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ചോദിക്കാൻ സാധ്യതയുള്ളൊരു നല്ല ക്വസ്റ്റ്യൻ ആണ് OM Nambiar. ഓർത്തു വെക്കുക, OM Nambiar. അപ്പൊ ദ്രോണാചാര്യ അവാർഡ് നേടുന്ന ആദ്യ മലയാളിയാണ് OM Nambiar. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്ന്. ഇത്തിരി സ്പീഡിൽ 25 ക്വസ്റ്റ്യനും കവർ ചെയ്തിട്ടുണ്ട്. കായികവുമായി ബന്ധപ്പെട്ട് PYQ വന്നിട്ടുള്ളതാണിത്. PYQ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ റെഫർ ചെയ്യുന്നതിലൂടെ നമ്മുടെ നോളജ് വർദ്ധിക്കും. അത് നമുക്ക് പരീക്ഷകളിൽ തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക.